രണ്ട് ചോദ്യം ചോദിച്ചു, ഇവിടെ രണ്ട് ചോദ്യത്തിന് ഉത്തരം പറയട്ടെ, എന്നിട്ട് പറയാം.
ഹലോ,
രണ്ട് ചോദ്യം എന്താ? എന്തിനു ഇവരെ ബി ജെ പി വോട്ട് ചെയ്യണം? നിങ്ങൾ നോക്കൂ, കേരളത്തിന് ഇപ്പൊ പ്രളയമുണ്ടായി. ഈ ഒരു പ്രളയത്തിൽ ഒന്നും ബാധിക്കാത്ത ആളുകൾക്ക് പോലും രണ്ടായിരം കോടി ആയിരം കോടി വെച്ച് യു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കൊടുത്തിട്ട് ഈ കേരളത്തിൽ ഇത്ര ദുരന്തമുണ്ടായിട്ട്, ഒരു വയനാട് ദുരന്തമുണ്ടായിട്ട് ഒരു രൂപ പോലും അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിന് ഈ കേരളത്തിലെ പാലക്കാട്ടിലെ ജനത വോട്ട് ചെയ്യില്ല. ഒന്ന്. രണ്ട്, എങ്ങനെ ഇടതുപക്ഷം ജയിക്കുന്നല്ലേ? ഇപ്പതാ കുദ്ദൂസണ്ണൻ, കോൺഗ്രസിന്റെ നേതാവായ കുദ്ദൂസണ്ണൻ പറഞ്ഞ എന്താ അറിയോ? കോൺഗ്രസ് ജയിക്കുന്നു, കോൺഗ്രസ് നേതാവായ കുദ്ദൂസണ്ണന് അങ്ങനെ ജയിക്കുന്നു പറയാനേ പറ്റുള്ളൂ. പക്ഷെ പ്രശ്നം എന്താ? കോൺഗ്രസിന് വോട്ട് ചെയ്തത് എന്ത് കാര്യം? ഈ കേന്ദ്രത്തിനെതിരെ, ബി ജെ പിക്കെതിരെ കോൺഗ്രസിന് വായി തുറക്കാൻ കഴിയില്ല. അതിന്റെ ഉദാഹരണം അതാ അവിടെ പറഞ്ഞില്ലേ? ഇപ്പൊ ഒരു സുഹൃത്ത് അവിടെ ഒരു ചോദ്യം ചോദിച്ചില്ലേ? എന്താ ചോദ്യത്തിന് പ്രത്യേകത അറിയില്ലേ? അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നുണ്ട്. അവരുടെ ഭർത്താവ് റോബർട്ട് വദ്രക്കെതിരെ ബി ജെ പി കേസെടുത്തു. നൂറ്റി എഴുപത് കോടി ബി ജെ പി കോൺഗ്രസിന് കോൺഗ്രസ് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി അഴിമതി കൊടുത്തിട്ട് ആ കേസ് പിൻവലിച്ചു. മറുപടി ഉണ്ടാവില്ല. ന്യൂനപക്ഷ സംരക്ഷണം വല്ലാണ്ട് കോൺഗ്രസ് പറയും. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുമ്പോ, ബാബറി മസ്ജിദ് തകർക്കുമ്പോ കോൺഗ്രസ് നിങ്ങളാണ് അധികാരത്തിൽ. നിങ്ങളൊരു വാക്ക് മിണ്ടിയെങ്കിൽ ബാബറി മസ്ജിദ് തകരില്ല, ബാബറി മസ്ജിദ് തകർക്കില്ല.
ബാബറി മസ്ജിദ് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞത് നിങ്ങളുടെ താത്വിക ആചാര്യ ഇ എം എസ് നമ്പൂതിരിപ്പാടാ.
കോൺഗ്രസ് പ്രധാനമന്ത്രിയാവുമ്പോ ബാബറി
ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്
കള്ളം പറയരുത്,
മസ്ജിദ് തകർത്തു.
പറഞ്ഞത്.
കള്ളം പറയരുത്. ഇ എം എസ് ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ന്യൂനപക്ഷ സംരക്ഷണം പറഞ്ഞത്രേ.
ആര് പറയുന്നത്?